സ്ത്രീകളെ വീട്ടിലിരുത്തി കൈത്തൊഴിൽ പഠിപ്പിക്കുകയും അതിനുശേഷം അവരെ ബിസിനസ് ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്ന സ്ഥാപനമാണ് YWIW Enterprises Private Limited company. അതായത് കേരളത്തിലെ ആദ്യത്തെ ലേഡീസ് ബിസിനസ് ക്ലബ്ബായിട്ടുള്ള Warriors Club, YWIW Warriors Club വഴിയാണ് ഈ സേവനം നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതായത് നിങ്ങളൊരു കൈത്തൊഴിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ അത് എന്ത് തരം കൈത്തൊഴിലായിക്കോട്ടെ, വീട്ടിലിരുന്ന് കേക്ക് ഉണ്ടാക്കാൻ പഠിക്കാം, റെസിനാർട്ട് പഠിക്കാം, മെഹന്തി ഇടാൻ പഠിക്കാം, സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കാം, ക്രാഫ്റ്റ് വർക്ക് പഠിക്കാം, സ്റ്റിച്ചിങ് പഠിക്കാം, എംബ്രോയ്ഡറി പഠിക്കാം, ഫാഷൻ ഡിസൈനിങ് പഠിക്കാം. ഏത് രീതിയിലുള്ള കോഴ്സാണോ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് പഠിക്കാം. അത് നിങ്ങളെ പഠിപ്പിക്കുന്നത് വീട്ടമ്മമാരാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കൈത്തൊഴിൽ പഠിപ്പിക്കാനുള്ള അവസരമുണ്ട്. അതുകൂടാതെ നിങ്ങൾ വീട്ടിലിരുന്ന് കൈത്തൊഴിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് പഠിക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാനുള്ള സഹായം കമ്പനി നൽകുന്നതാണ്. അതായത് നിങ്ങൾക്ക് വേണ്ട മാർക്കറ്റിംഗ് സപ്പോർട്ട് കമ്പനി നൽകുന്നതാണ്. നിങ്ങളുടെ കയ്യിലുള്ള പ്രോഡക്റ്റ്, അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്താണോ നിങ്ങൾ എന്താണോ പഠിച്ചെടുത്തിരിക്കുന്നത് അത് നിങ്ങൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് കേക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് ഓർഡർ കിട്ടണം അല്ലേ, എന്നാലേ നമുക്ക് വരുമാനം കിട്ടുള്ളൂ. സോ നിങ്ങളെ ഓർഡർ കിട്ടാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളെ സഹായിക്കുക. അതല്ലെങ്കിൽ ക്രാഫ്റ്റിൻ്റെ ആണെങ്കിലും ക്രാഫ്റ്റ് വർക്ക് ആണെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓർഡർ വരണം അല്ലേ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഓർഡർ കിട്ടാൻ വേണ്ടി നിങ്ങളെ സഹായിക്കുക ഈ രീതിയിൽ. ഇപ്പോൾ മറ്റെന്തെങ്കിലും ആവശ്യമാണെങ്കിൽ എന്താണോ നിങ്ങളുടെ സർവീസ് അതിനനുസരിച്ച് ഇപ്പോൾ നിങ്ങളുടെ പ്രോഡക്റ്റ് ആണെങ്കിൽ അത് സെയിൽ ചെയ്യാൻ സഹായിക്കുക. അപ്പോൾ ആ രീതിയിൽ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇപ്പോൾ അതല്ല സ്റ്റിച്ചിങ് ആണെന്നുണ്ടെങ്കിൽ അതിന് ഓർഡർ കിട്ടാൻ, എംബ്രോയ്ഡറി ആണെങ്കിൽ അതിന് ഓർഡർ കിട്ടാൻ, ആ രീതിയിൽ നിങ്ങളെ സഹായിക്കുന്നതാണ് YWIW Warriors Club എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ കമ്പനിയുടെ വർക്ക് ഫ്രം ഹോമിൽ ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. ആ വർക്ക് ഫ്രം ഹോം വഴിയാണ് നിങ്ങൾക്ക് ബാക്കി എല്ലാ ഡീറ്റെയിൽസും ലഭിക്കുക. അപ്പോൾ വർക്ക് ഫ്രം ഹോമിൻ്റെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കും അതുപോലെ തന്നെ ടെലഗ്രാമിൻ്റെ ലിങ്കും കിട്ടും. അതിലേക്ക് ജോയിൻ ചെയ്യുക. അതിനുശേഷം ഈ ഒരു പഠന സഹായം, അതുപോലെ തന്നെ പഠിപ്പിക്കാൻ വേണ്ടി വന്നവർ, അതുപോലെ തന്നെ ബിസിനസ് സഹായത്തിന് വേണ്ടി വന്നവർ, ഇത്തരം ആളുകൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് സൂം മീറ്റിങ്ങിൽ പറഞ്ഞുതരും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ നിന്ന് സൂം മീറ്റിംഗ് വഴി കിട്ടുന്നതാണ്. സോ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിലും പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിലും അതുപോലെ തന്നെ പഠിച്ചു ഇനി ബിസിനസ് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് എനിക്ക് ബിസിനസ് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് പഠിച്ചതിന് ശേഷം ബിസിനസ് ചെയ്യണം, ഇങ്ങനെ ഏത് രീതിയിലുള്ള ആവശ്യക്കാരാണെന്നുണ്ടെങ്കിലും സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യൂ. Thank you.